ഓം ശാന്തി. സെക്കൻഡിൽ അന്തർമുഖിയായി സ്വയം തന്നെ തന്നെ കാണുകയാണ്. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ദിവ്യമണിയാണ്. സർവസമർത്ഥ shiva baba യുടെ സന്താനം ഞാൻ ഒരു സമർത്ഥ ആത്മാവാണ്. ബാബ ഏതുപോലെ നോളേജ്ഫുള്ളാണോ അതുപോലെ ഞാനും നോളേജ്ഫുള്ളാകുന്നു. ഞാൻ നിശ്ചയബുദ്ധിയാത്മാ. എനിക്ക് ബാബയിലും സ്വയം തന്നിലും ഡ്രാമയിലും പരിവാരത്തിലും പൂർണ്ണ നിശ്ചയമുണ്ട്. ഞാൻ നിശ്ചയബുദ്ധി വിജയി ആത്മാവാണ്. എനിക്ക് ബാബയിൽ അറ്റുപോകാത്ത നിശ്ചയമുണ്ട്. മേരാ ബാബ our may ബാബ കാ. മേരാ ബാബ എന്ന നിശ്ചയത്തിൽ ഞാൻ ബാബയിൽ നിന്നും സർവ അധികാരവും പ്രാപ്തി ചെയ്തു. ഇപ്പോൾ ഞാൻ ബാബയുടെ സർവ ഖജനാവുകളുടെയും അധികാരിയായി. ബാബയുടെ കൂടെ എനിക്ക് സ്വയം തന്നിലും പൂർണ്ണ നിശ്ചയമാണ്. ഞാൻ സാക്ഷാൽ ബാബയിലൂടെ സ്വമാനധാരി സ്വരാജ്യ അധികാരിയായിരിക്കുന്നു. ബാബ നൽകിയ സ്വമാനങ്ങളെ ഞാൻ ഓർമ്മിക്കുന്നു. സ്വയം സർവശക്തിവാൻ ഓൾമൈറ്റി അതോറിറ്റി ബാബ എന്നെ സ്വമാനധാരിയാക്കി. ഓരോ സ്വമാനത്തെയും ഓർമ്മിച്ചോർമ്മിച്ച് ഞാൻ സന്തോഷിക്കുന്നു.
ഞാൻ സമാനധാരി ആത്മാ ഓരോ കർമ്മവും നിശ്ചയബുദ്ധിയായി ചെയ്തുകൊണ്ട് സദാ സഫലത പ്രാപ്തി ചെയ്യുന്നു, സദാ വിജയിയാകുന്നു. എൻ്റെ നിശ്ചയത്തിൽ തന്നെയാണ് സഫലതയും വിജയവും. എനിക്ക് ഡ്രാമയിലും ഉറപ്പായ നിശ്ചയമുണ്ട്. ഞാൻ നിശ്ചയബുദ്ധിയാത്മാ. സെക്കൻഡിൽ സമസ്യകളെ സമാധാനത്തിൽ പരിവർത്തനമാക്കുന്നു. ഡ്രാമയുടെ ജ്ഞാനത്താൽ ഞാൻ കോളിളക്കത്തിലും അചഞ്ചലമായിരിക്കുന്നു. ഞാൻ തന്നെ കൽപ്പം മുമ്പും സമാധാന സ്വരൂപവും സഫല ആത്മാവുമായിരുന്നു. സമസ്യ സെക്കൻഡിൽ സമാധാന രൂപത്തിൽ പരിവർത്തനമാകുന്നു. ഞാൻ എൻ്റെ പരിധിയില്ലാത്ത പരിവാരത്തിൽ സദാ നിശ്ചയബുദ്ധിയായി നടക്കുന്നു. സദാ സ്മൃതിയുണ്ടാകുന്നു. ഒരു ബാബയാണ്, ഒരു പരിവാരമാണ്, ഒരു രാജ്യമാണ്. സദാ ഒന്നായി മുമ്പോട്ട് പോകണം. വിശാല ഹൃദയമുള്ളവരാകണം. ഞാൻ ഓരോ ആത്മാവിനെ പ്രതിയും ശുഭഭാവന ശുഭകാമന വെക്കുന്നു. പരിവാരത്തിലിരിക്കുമ്പോഴും സർവരുടെയും കൂടെ ഒത്തുചേർന്നു പോകുന്നു. കല്യാണ ഭാവനയോടെ ഓരോരുത്തരെയും കാണുന്നു. സ്വയം തന്നെ പരിവർത്തനം ചെയ്ത് പരിവാരത്തെ ഉയർന്ന ദൃഷ്ടിയോടെ കാണുന്നു.
സദാ ബാബയ്ക്ക് സമാനം സാക്ഷിയായിരുന്ന് ഈ സ്മൃതി ഉണ്ടാക്കുന്നു. ഒരു പരിവാരമാണ്. ഏകമതത്തിൽ നടക്കണം, നടത്തിക്കണം. സ്വയം ഭഗവാന്റെ പരിവാരമാണ്. അതിനാൽ ഒത്തുചേർന്നു പോകണം. പരിവാരത്തിൻ്റെ പ്രീതി പരിപാലിക്കണം. സർവരുടെയും ദുഃഖമില്ലാതാക്കി സുഖം നൽകുന്നവനായ ബാബ ശ്രീമതം കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം നല്ലതുപോലെ പറഞ്ഞു തരുന്നു. ഈ ഉറച്ച നിശ്ചയത്തിൽ ഞാൻ മായയോട് തോറ്റുപോകില്ല. ബാബ വന്നിരിക്കുന്നത് എന്നെ സുഖധാമത്തിലേക്കും ശാന്തിധാമത്തിലേക്കും കൊണ്ടുപോകാൻ വേണ്ടിയാണ്. ഇവിടെ യോഗബലം കൊണ്ടുള്ള യുദ്ധം നടക്കുന്നു. ഞാനിവിടെ ബാബയോടൊപ്പമാണിരിക്കുന്നത്. ബാബയെ മൂലവതനത്തിൽ ഓർമ്മിക്കുന്നു. എൻ്റെ യഥാർത്ഥ നിവാസസ്ഥാനവും അവിടെയാണ്. ഇപ്പോൾ ബാബ കൊണ്ടുപോകാൻ വന്നിരിക്കയാണ്. എനിക്ക് സതോപ്രധാനവും പാവനവുമാകണം. 84 ജന്മങ്ങളുടെ ചക്രം ഇപ്പോൾ പൂർത്തിയായി. എന്നെ വീണ്ടും ബാബ ദേവതയാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ യോഗാഗ്നിയിലൂടെ ആത്മാവിലെ അഴുക്കില്ലാതാക്കുന്നു. പതിത പാവനനായ ബാബയെ ഓർമ്മിച്ച് അനേക പ്രാവശ്യം പതിതരിൽ നിന്നും പാവനമായിരിക്കുന്നു. ഞാൻ ഇതുവരെ പഠിച്ചതെല്ലാം മറന്ന് ഒരു ബാബയുടേതാകുന്നു. ബാബ പറയുന്നു, നഷ്ടമോഹിയാകൂ, ബാബയെ ഓർമ്മിക്കൂ, ആസുരീയ അവഗുണങ്ങൾ ഉപേക്ഷിക്കൂ. ദിവസവും കണക്കുകൾ ബാബയ്ക്ക് കാണിക്കുന്നു.
സെക്കൻഡിൽ ദരിദ്രനിൽ നിന്നും കിരീടധാരിയാക്കുന്ന ഇന്ദ്രജാലക്കാരനായ ബാബയുടെ കൈ പിടിച്ചിരിക്കുന്നു. യോഗബലത്തിലൂടെ ഞാൻ പതിതത്തിൽ നിന്നും പാവനമാകുന്നു. ജ്ഞാനി യോഗിയായി സദാ വായിൽ നിന്നും ഞാൻ ജ്ഞാനരത്നങ്ങൾ മാത്രം പറയുന്നു. ബാബ പറയുന്നു, മന്മനാഭവ. ബാബയെ ഓർമ്മിക്കൂ, അപ്പോൾ ദേവതയാകും. ബാബയോട് പൂർണമായ നിശ്ചയമുള്ളവർക്കേ ബാബയുമായി മിലനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആദ്യം ഞാൻ ആത്മാവാണെന്ന് പക്കാ നിശ്ചയം വേണം. വാസ്തവത്തിൽ നമ്മൾ കുട്ടികൾ മുഴുവൻ വിശ്വത്തെയും യോഗബലത്തിലൂടെ പതിതത്തിൽ നിന്നും പാവനമാക്കുന്നു. മുഖ്യമായ കാര്യം പവിത്രതയിലാണ്. ഞാനിവിടെ പാർട്ടഭിനയിക്കാൻ വന്നിരിക്കയാണ്. ബാബയെ ഓർമ്മിക്കുന്നതാണ് ആത്മീയ യാത്ര. ഓർമ്മയിലൂടെ വികർമ്മം വിനാശമാകും. ഞാൻ ദുഃഖമില്ലാതാക്കുന്നതിന് ഓർമ്മയുടെ ഏലസണിയുന്നു. ഞാൻ നഷ്ടമോഹിയായി ബാബയെ ഓർമ്മിക്കുന്നു. കുടുംബത്തിലിരുന്ന് വിശ്വത്തിൻ്റെ അധികാരിയാകുന്നതിന് പരിശ്രമിക്കുന്നു. ഉള്ളിൽ യാതൊരു വികാരങ്ങളും ഉണ്ടാകരുത്. ബാബ വരദാനം നൽകിയിരിക്കുന്നു, വിശ്വസേവാധാരിയായി ഭവിക്കൂ. ഞാൻ ഡബിൾ സേവനത്തിലൂടെ അലൗകികതയുടെ സാക്ഷാത്കാരം ചെയ്യിപ്പിക്കുന്നു. ഒരേ സമയം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒരുമിച്ച് സേവനം ചെയ്യുന്നു. ഈ അഭ്യാസം നിരന്തരവും സ്വാഭാവികവുമാകുന്നു.
മനസാ സേവനത്തിനായി ഏകാഗ്രതയുടെ അഭ്യാസത്തെ വർദ്ധിപ്പിക്കുന്നു. സർവരുടെയും ഗുണഗ്രാഹിയാകുന്നു. എന്നാൽ ബ്രഹ്മബാബയെ ഫോളോ ചെയ്യുന്നു. ഓം ശാന്തി.